അഴിമതി ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്ജ്. ആരോപണങ്ങൾ ശക്തമായിട്ടും രാജിവയ്ക്കാത്തത് തന്റെ നിരപരാധിത്വത്തിൽ സംശയമില്ലാത്തതിനാലും ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാരണവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇക്കാരണത്താൽ കൗൺസിൽ ചേരാതിരുന്നത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുള്ളതുകൊണ്ടാണല്ലോ ഞാൻ എന്നെ പിന്തുണച്ച രാഷ്ട്രീയ പാർട്ടി പറഞ്ഞിട്ടും രാജിവെക്കാതെ ഇപ്പോഴും മുനിസിപ്പൽ ചെയർമാനായിട്ട് തുടരുന്നു. ഞാനൊരു പതിനഞ്ച് ദിവസം അവധി കഴിഞ്ഞ് ഇന്ന് വന്ന് ചാർജ് എടുത്തേ ഉള്ളൂ. ഞാൻ ആ വിഷയത്തിൽ രാജിവെച്ച് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെക്കെതിരെയുള്ള ആരോപണങ്ങൾ ശരിയാണ് എന്ന് പൊതുസമൂഹം വിലയിരുത്തും. ഞാൻ അതിൻ്റെ അകത്ത് ഈ കഴിഞ്ഞ മൂന്നര വർഷക്കാലമായിട്ട് എന്നെ അറിയാവുന്ന ഈ തൊടുപുഴയിലെ നല്ലവരായ ജനങ്ങൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു വിഷയത്തിലും നാളെ ഒരു പണമോ ഒരു പാരിതോഷികമോ യാതൊരു സംവിധാനമോ എൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കുകയോ ആർക്കെങ്കിലും ശുപാർശ ചെയ്യുകയോ അങ്ങനെയുള്ള വഴിവിട്ട ഒരു ഒരു യാതൊരു വിധ ആരോപണങ്ങളും നാളിതുവരെ കേട്ടു. വെക്കുന്നുണ്ടായ ഒരു പ്രശ്നത്തിൽ എനിക്കെതിരെ കഴിഞ്ഞ പതിനഞ്ച് ദിവസക്കാലമായി ഇവിടെ ഭയങ്കര സമരങ്ങളും സമരപരിപാടികളൊക്കെയായി. അത് ഒട്ടനവധി വ്യക്തിപരമായും അല്ലാതെയും എല്ലാം എന്നെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ടു. ഞാനതിനൊന്നും എതിരെ പ്രതികരിക്കാനോ മറ്റു കാര്യങ്ങളൊക്കെ, പക്ഷേ എനിക്ക് പൊതുജനങ്ങളെ പൊതുസമൂഹത്തെ വിശ്വാസമാണ്. ആ ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഉള്ളതുകൊണ്ടും എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോട് പ്രതിബദ്ധത ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെ സ്വതന്ത്രനായിട്ട് തുടരുന്നത്. ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം കൗൺസിൽ വിളിച്ചു ചേർത്താണ്. കൗൺസിൽ നടത്താൻ പറ്റില്ല എന്നും പറഞ്ഞു. കൗൺസിൽ നടത്താതിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ പൊതുസമൂഹത്തോടോ അല്ലെങ്കിൽ ജന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. നമ്മളിവിടെ കൗൺസിൽ കൂടുന്ന തിരഞ്ഞെടുക്കപ്പെട്ട് വന്നിരിക്കുന്ന മുപ്പത്തി നാല് കൗൺസിലേഴ്സും അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കൗൺസിലർമാരും ഇവിടെ ഞാൻ അധ്യക്ഷനായി കൗൺസിൽ കൂടുന്നത് ഈ നാട്ടിലെ പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യുവാനും അതിന് തീരുമാനമെടുക്കുവാനും വേണ്ടിയാണ്. അത് കൂടാതെ മുന്നോട്ട് പോകുമ്പോൾ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഞാൻ ഒരിക്കലും കാരണക്കാരനല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് എൻ്റെ അകത്തുള്ള ഒരു സത്യാവസ്ഥ. പിന്നെ കൗൺസിലർമാരെ സംബന്ധിച്ച് അവർക്ക് വ്യക്തിപരമായിട്ട് ഇപ്പോൾ കൗൺസിൽ മുപ്പത്തിമൂന്നോളം കൗൺസിലർമാരുണ്ട്. അവർക്ക് എന്നോട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എന്നോട് സ്നേഹമുണ്ട്, ഈ വിഷയത്തിൽ എനിക്ക് പങ്കില്ല എന്നുള്ള വ്യക്തമാണ്. ഒരു ഒട്ടനവധി കൗൺസിലർമാർ ഇപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. പക്ഷേ അവർ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി പറയുന്ന നിലപാടേ എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇന്നിപ്പോൾ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് താങ്കൾ ചോദിച്ചതാണ്. ഒരുപാട് കൗൺസിലേഴ്സ്, എൽ ഡി എഫിൻ്റെ തന്നെ ഒരുപാട് കൗൺസിലർമാർ എന്നെ വിളിച്ചു. ഞങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നത് ചെയർമാനോടുള്ള വ്യക്തിപരമായ പ്രശ്നം കൊണ്ടല്ല, ഈ വിഷയത്തിൽ ചെയർമാന് പങ്കില്ല എന്നറിയാം. പക്ഷേ ഞാൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി എന്നെ നിർബന്ധിക്കുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു നിലപാട് പറഞ്ഞ് നടക്കുന്നു. പക്ഷേ എനിക്കതിലൊന്നും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ എൻ്റെ സത്യസന്ധത തെളിയിക്കുന്നത് എൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്, മനസ്സിലായി? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വിജിലൻസ് മൊഴിയെടുത്തിട്ടുണ്ട്. അവരോട് നൂറ് ശതമാനം നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. അവരതിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പിന്നെ അറിയാവുന്ന ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നോ അനധികൃതമായി കൈക്കൂലി വാങ്ങിച്ചു എന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന പല കാര്യങ്ങളും പറയും. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ എന്നെ അറിയാവുന്ന ജനങ്ങൾക്ക് എന്നെ അറിയാം, വ്യക്തിപരമായിട്ടും അല്ലാതെ. ഞാൻ ഈ മൂന്ന് മൂന്നര വർഷക്കാലം ആ കസേരയിൽ ഇരുന്നിട്ട് ഞാനൊരു പക്ഷാഭേദപരമായോ രാഷ്ട്രീയപരമായോ അഴിമതിക്കോ അല്ലെങ്കിൽ മറ്റ് കെടുകാര്യസ്ഥതയ്ക്കോ ഒന്നുമില്ല. എല്ലാവരെയും തതുല്യമായി കണ്ടുകൊണ്ട് എല്ലാ വാർഡിലും വികസന പ്രവർത്തനങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, എല്ലാ പദ്ധതികളും സമയബന്ധിതമായി തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അയാൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്, അല്ലെങ്കിൽ ഈ കൗൺസിലർ മറ്റു, അങ്ങനെയുള്ള ഒരു പക്ഷാഭേദം ഇന്നുവരെ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇവിടുത്തെ മുപ്പത്തിമൂന്ന് കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള സൗഹൃദം ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാരണം. ഞാൻ ഈ കസേരയിൽ മുറുകെ പിടിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ലല്ലോ. ഞാൻ ചെയർമാനാകാൻ വന്ന ആളല്ല. ഞാൻ ചെയർമാൻ കസേരയ്ക്ക് വേണ്ടി ഇവിടെ ചലഞ്ച് ചെയ്ത ആളല്ല. ഇതൊന്നുമല്ല. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ്. ഞാൻ ഈ ഇരുന്ന മൂന്നര വർഷക്കാലവും ഈ നാടിന് വേണ്ടി എന്നെക്കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇന്ന് ഇവിടെ ഒരു മണിക്കൂർ, ഞാനിവിടെ നേരം വെളുത്ത് പത്ത് മണിക്ക് വന്നു, ഒരു മണി വരെ ഇവിടെ ഇരുന്നു. ഇതിനിടയ്ക്ക് നാലഞ്ച് പേര് ഇപ്പോൾ എന്നെ കാണാൻ വന്നു, പല ആവശ്യവുമായിട്ട് വന്നിട്ട്. ആ പോയ അഞ്ച് പേര് തൃപ്തരാണ്. മനസ്സിലാകണ്ടോ? എനിക്ക് അവരെ വിശ്വസിപ്പിച്ച എന്നെ കണ്ടിട്ട് അഞ്ച് പേര് തൃപ്തരാണ്. അവരുടെ കാര്യം നടത്തിക്കൊടുത്തു. എനിക്ക് അഞ്ച് പേർക്ക് ചെയ്യാൻ പറ്റി. അഞ്ച് പേർക്ക് ഇന്നത്തെ ഒരു ദിവസം എന്നെ കണ്ടിട്ട് പോയ അഞ്ച് പേർക്ക് എനിക്കൊരു സഹായം ചെയ്യാൻ പറ്റി. അതാണ് ഞാൻ ഈ കസേര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഈ കസേര ഉപയോഗിച്ച് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതാണ് ഒരു സനീഷ് ജോർജ് എന്നുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതാണ്. എനിക്ക് നാളെ നേരം വെളുത്ത് ഈ കസേര പോയാലും എനിക്ക് യാതൊരു ടെൻഷനുമില്ല. കാരണം നമ്മളിതൊന്നും ആഗ്രഹിച്ച് വന്ന ഒരാളല്ല. പിന്നെ ശരിയാ, ഇപ്പോൾ എല്ലാവരും ഒരു നാല് പേര് മൈക്ക് വെച്ച് കെട്ടി ഞാൻ അഴിമതിക്കാരനാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാനപ്പം തന്നെ രാജിവെച്ച് വീട്ടിൽ കയറിയിരിക്കണമെന്ന് പറഞ്ഞാൽ എന്നെ കിട്ടില്ല. അതിനൊന്നും ഞാൻ സൈസ് ആളുമല്ല, ഞാൻ ആ സംവിധാനത്തിൽ വന്ന ആളുമല്ല, അങ്ങനെയൊന്നും പേടിച്ചാൽ പേടിക്കുന്ന ആളുമല്ല. അതാണ് എൻ്റെ ഒരു വ്യക്തിപരമായൊരു അഭിപ്രായം. ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടാകുന്ന ഞാൻ ഒരിക്കലും പണം കൊടുക്കണമെന്ന് ഇവിടുത്തെ സ്കൂൾ മാനേജ്മെൻറ്റിനോടോ സ്കൂളിൻ്റെ സംവിധാനക്കാരോടോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോടോ പണം മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായി ബന്ധപ്പെട്ടൊരു സൗഹൃദ സംഭാഷണം നടത്തിയിട്ടുണ്ട്. അതിൽ പൊതുവേയുള്ള ഒരു നഗരസഭയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചില ഉദ്യോഗസ്ഥരുടെ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാനായാലും നിങ്ങളായാലും അങ്ങനെയൊക്കെയല്ലേ സംസാരിക്കുള്ളൂ. അത് സംസാരിച്ചിട്ടുണ്ട്, അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും അതിനകത്തുണ്ടായിട്ടില്ല. അത് സത്യമാണ്.
ഞാൻ എൻ്റെ സാമ്പത്തിക സംവിധാനങ്ങളും എൻ്റെ ജീവിത ശൈലിയും എല്ലാം ഈ നാട്ടിൽ തുറന്ന പുസ്തകം പോലെയാണ്. ഞാൻ എങ്ങനെ വന്നോ അങ്ങനെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഞാനൊരു രൂപ പോലും പരിശോധിച്ച് നോക്കാം.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.